പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പാറശ്ശേരി മെയിൻ ഹൈവേ നിന്നിട്ട് ഏകദേശം 1 കിലോമീറ്റർ, വലിയ ദൂരമില്ല, 1 കിലോമീറ്റർ അത്രയ്ക്ക് വരില്ല. ഏകദേശം എന്തായാലും 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ വരുമെന്നാണ്. എന്താ മീറ്റർ ക്ലിയറായി നോക്കിയിട്ടില്ല. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 7 സെൻറ്റ് സ്ഥലം കേട്ടോ. രണ്ട് സൈഡ് റോഡുണ്ട്, കാണാം. ഇതിന് റോഡൊക്കെ രണ്ട് സൈഡ് റോഡുണ്ട്, അടുത്ത വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട് ഓട് വീടാണ്. കുറച്ച് റീവർക്ക് ഉണ്ട്. എന്തായാലും ചിലവൊക്കെ ചിലവ് പിടിച്ചിട്ടുണ്ട് കൈക്കൊണ്ട്. ഞാൻ നോക്കിയ ഭാഗങ്ങളൊക്കെ അകത്ത് കയറാൻ പറ്റിയിട്ടില്ല. വീട് പൂട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചെറിയ റൂമുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്, കിച്ചണും കാര്യങ്ങളൊക്കെ. എന്നാലും വീട് ഞാൻ നോക്കിയിടത്തോളം വന്നൊരു കൈക്കൊണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അത് പൊളിച്ച് വേണ്ട, പൊളിച്ച് വേണം. അപ്പോൾ അങ്ങനെയുള്ള ഈ വീടിന്, അതായത് ഈ രണ്ട് സൈഡ് റോഡുണ്ട്, അവിടെ സെൻറ്റിന് നല്ല റേറ്റ് ഉണ്ട്. ആ ഇതിലേക്ക് സെൻറ്റിന് സ്ഥലത്തിൻ്റെ വില തന്നെ പറയുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം ആ സ്ഥലത്തിൻ്റെ വില തന്നെ പറയുന്നില്ല. വീട് ചെറിയ റീവർക്ക് കൂടിയുണ്ട്. അപ്പോൾ ഈ സാധാരണക്കാർക്ക് വീട് ആവശ്യമുള്ള ആൾക്കാർക്ക്, വീട് ഇരിക്കണം എന്നുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ പറയുന്ന വില 7 ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആവും. ആവശ്യക്കാർക്ക് പോയിട്ട് നമ്മൾ.